ഇന്ന് ആരെങ്കിലും ലൈവിലുണ്ടോ എന്ന് നോക്കാൻ വന്നതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും വന്നെങ്കിൽ, ആരെങ്കിലും ജസ്റ്റ് കണ്ടെങ്കിൽ ഒരു ഹായ് തരാൻ മറക്കല്ലേ. ചാനൽ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ആരൊക്കെയാ ലൈവ് കാണുന്നത് അവരൊക്കെ ഒരു ഹായ് തന്ന് ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ആളാണ്, ആർക്കും അറിയില്ല. ആ റമീസ ഹോസ്പിറ്റലിൽ നിന്നല്ലേ? ഹായ്. കുട്ടികളൊക്കെ എന്താക്കുന്നു? എമിനില്ല, എമിന് എമിന്റെ വീട്ടിൽ പോയി. അല്ല സോറി, എമിനുണ്ട്, സെയിമില്ല. എമിൻ ഇവിടെ ഉണ്ട്, എമിന് കളിക്കുക. സെയിമിന്റെ വീട്ടിൽ പോയി. ഇന്നലെ ഞാൻ ലൈവിൽ വന്നക്കല്ലേ, ഞാൻ കണ്ടിക്കില്ല, ഞാൻ ചോദിച്ചിക്ക്. ആ രണ്ടാൾക്കും പനിയാല്ലേ? രണ്ടാളും ഉറങ്ങുന്ന. പനി പെട്ടെന്ന് തന്നെ മാറട്ടെ. വേറെ ആരോ ഉണ്ടല്ലോ, ഒരു ഹായ് തരൂ. ഇവളെ പിന്നെ നെച്ചു ഏത് ഹോസ്പിറ്റലാ ഉള്ളെ രണ്ടാളും? കൊയിലാണ്ടി സഹകരണയിലാണല്ലേ? നാളെ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്, എല്ലാവരും കണ്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇൻ my life video ആണ് ചെയ്യുന്നത്. ഇന്നെടുത്ത വീഡിയോ ആണ്, അത് എഡിറ്റ് ചെയ്ത് നാളെ ഞാൻ അപ്ലോഡ് ചെയ്തിടും. കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Zahraas world channel പുതിയ ചാനലാണ്, പുതിയതല്ല, 2-3 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. അധികമൊന്നും ഞാൻ വീഡിയോ ചെയ്യാറില്ല, ലോങ് വീഡിയോ ചെയ്യാറില്ല. ഷോർട്സ് ഇങ്ങനെ ഇട്ട് കയറി പോകുന്നുണ്ട്. 6000 സബുണ്ട്. ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. എല്ലാവരും ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് മോണിറ്റൈസേഷൻ ആവുകയും.
ലൈവ് ആരൊക്കെയാ കാണുന്നേ, അവരോരോരുത്തരും ഹായ് പറയുക. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനിനെ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്. ആരെങ്കിലും വരൂ, ലൈവിൽ ആരെങ്കിലും വരൂ. ലൈവിൽ ആരെങ്കിലും വരൂ. പുതിയ ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് ഹായ് തരൂ, ലൈക്ക് തരൂ. കുട്ടിമണീസുകളെ, ആരെങ്കിലും വന്ന് ഒരു ഹായ് പറയൂ.
നല്ല വലിയ മത്തിയാണ് ഇന്ന് കിട്ടിയത്. ആ മത്തി വെച്ചിന്ന് പണ്ടൊക്കെ ഉണ്ടാക്കുന്ന കാടി ഉണ്ടാക്കുന്നുണ്ട്. രാത്രിയത്തെ ഫുഡ് കാടിയാണ്. മത്തിയും പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് പച്ചരിയും കൂടി കഴുകി നമ്മൾ ഗ്യാസിൽ വെച്ച് നന്നായിട്ട് വേവിക്കുക. അതിൽ കുറച്ച് ഉപ്പും ഇട്ട് നന്നായി ആ മത്തിയായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ അടിപൊളി മത്തിക്കാടി ഉണ്ടാക്കാം. നല്ല മുളക് കറിയും കൂട്ടി കഴിക്കാം. വണ്ടർഫുൾ ടേസ്റ്റാണത്. അതാണ് ഇന്ന് രാത്രിയത്തെ ഫുഡ്. ആരെങ്കിലും ലൈവിൽ വന്നൊരു ഹായ് തരൂ. ആരെങ്കിലും വരൂ മക്കളെ, ഒരു ഹായ് തരൂ പൊന്നു മക്കളെ. Zahraas world ചാനലിലേക്ക് ഒന്ന് കയറി വരൂ. സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഫിദ കിടന്നുറങ്ങുന്നായിരിക്കും. ഫിദനെ കാണുന്നില്ലല്ലോ, മിച്ചു ഇല്ലാലോ. പൊന്നേ മുത്തേ കരയുന്നേ എന്തേ ഇഷ്ടം. പൈതലേ താരാട്ടാടാം തെന്നലേ ഈ താമരപ്പൂമ്പൈതലേ ഒരു മുത്തം നൽകാൻ.
ആരും വന്നിക്കില്ല റമീസ. പിന്നെ ലൈവില് ഒന്ന് വരൂ, ഒരു ഹായ് തരൂ. എന്റെ ലൈവ് നോട്ടിഫിക്കേഷൻ ആർക്കും പോകുന്നില്ല എന്ന് തോന്നുന്നു. മേരാ ജീവൻ ഏതോ കാലക്കേടിലായേ ലുലാ ലുലാമാല കിട്ടി കിട്ടി കിട്ടി.